നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്ന ഒരു റിച്ച് ഫ്രൂട്ട് കേക്കാണ്. അപ്പോൾ ഫ്രൂട്ട് കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പം ഞാൻ പൊടികളെല്ലാം ആദ്യം ഒന്ന് അരിച്ചിട്ട് മാറ്റാം. ഒന്നര കപ്പ് പ്ലെയിൻ ഫ്ലോർ മൈദപ്പൊടി അരിച്ച് മാറ്റാം. കട്ടകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആദ്യം ഒന്ന് റെഡിയാക്കി മാറ്റിയെടുക്കാം. ഷുഗർ സിറപ്പ് ഞാൻ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ഫ്രൂട്ട് കേക്കിൻ്റെ സെയിം രീതിയിൽ തന്നെയാണ് ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കുന്നത്. അര കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് അത് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് പൊടി അളന്ന് മാറ്റി അരിച്ചു മാറ്റിയിട്ടുണ്ട്. കട്ടകളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തു, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തു, ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ സിനമൺ പൗഡർ ചേർത്ത് കൊടുക്കാം. സിനമൺ പൊടി ഞാനൊന്ന് അരിച്ചിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ സിനമൺ പൗഡർ ചേർത്തു. മിക്സ്ഡ് സ്പൈസ് അതും ചേർക്കാം, ഒരു ടീസ്പൂൺ അരിച്ചിട്ട് മാറ്റുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജാതിക്കാക്കുരു പൊടിച്ചതും ചേർത്തു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഞാൻ മിക്സ് സ്പൈസ് തന്നെ പൊടിച്ചതാണ് കേട്ടോ. അതിൻ്റെ കട്ടകൾ കാണുമ്പോൾ അതൊന്ന് അരിച്ചിട്ട് വേണം ചേർക്കാൻ. അതെല്ലാം മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഞാനൊരു ബട്ടർ ഒരു ഹൺഡ്രഡ് ടെൻ ഗ്രാം ഉണ്ട് കേട്ടോ. അതൊന്ന് റൂം ടെമ്പറേച്ചർ ആക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അത് ബീറ്റ് ചെയ്തിട്ട് ഞാൻ അതിനകത്തേക്ക് ഇച്ചിരി നല്ല മധുരത്തിലുള്ളൊരു കേക്കാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. ഒന്നര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് കളറൊക്കെ മാറി നന്നായിട്ട് ബീറ്റായി കഴിയുമ്പോൾ കുറേശ്ശെ പഞ്ചസാര ചേർത്ത് ബീറ്റ് ചെയ്ത് മാറ്റാം. ഇത് ഞാൻ ഓവനിലാണ് റെഡിയാക്കിയിരിക്കുന്നത് കേക്ക് കേട്ടോ. അപ്പോൾ പഞ്ചസാരയും ബട്ടറും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം ആദ്യം. ഞാൻ ഒരുപാട് ബട്ടർ ചേർക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് അളവിലെടുക്കുക. അപ്പോൾ ഒന്നര കപ്പ് പഞ്ചസാര, പൊടി പൊടി പൊടിയായിട്ടിരിക്കുന്ന പഞ്ചസാരയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ബീറ്റ് ചെയ്ത് മാറ്റാം ആദ്യം. അത് കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ചേർത്തിട്ട് അടിച്ചെടുക്കണം. സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഒതുക്കി മാറ്റിയിട്ട് പഞ്ചസാര മുഴുവൻ ചേർത്ത് ഇത് ആദ്യം ഒന്ന് അടിച്ചു മാറ്റാം. അപ്പോൾ ഷുഗർ സിറപ്പ് ആദ്യം തയ്യാറാക്കി വെക്കുമ്പോൾ അത് തണുത്ത് ഇരിക്കണം, അല്ലെങ്കിൽ ചൂടോടെ ചേർക്കാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും ആദ്യം റെഡിയാക്കേണ്ടത് ഷുഗർ സിറപ്പാണ്. അപ്പോൾ നമ്മളിതെല്ലാം പ്രിപ്പറേഷൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിടുകയും വേണം. അപ്പോൾ ഷുഗറും ബട്ടറും എല്ലാം കൂടെ ഒന്ന് കൂടി യോജിച്ച് വരട്ടെ ആദ്യം. ഇത് അടിച്ച് മാറ്റിയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് സൈഡിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്യാം.
ഒരു ടീ കേക്കിന് വേണ്ടിയാണ് റെഡിയാക്കുന്നത്. ചെറിയ ചെറിയ പീസാക്കി മുറിച്ചിട്ട് മാറ്റി വെക്കാം. കുറച്ച് നാൾ ഇരിക്കുകയും ചെയ്യും. നമ്മൾ എന്നിട്ട് വിസ്കിയോ ബ്രാൻഡിയൊക്കെ എന്തെങ്കിലും ഒന്ന് ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ബട്ടറും ഷുഗറും അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ചേർക്കുമ്പോൾ ഓരോന്നായിട്ട് ചേർക്കണം. ചിലപ്പോൾ ഒന്ന് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് എല്ലാം കൂടെ ചേർത്താൽ. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്ന് അടിച്ചിട്ട് ഇതിനകത്തേക്ക് ചേർത്താലും മതി. പിരിഞ്ഞു പോയാലും കുഴപ്പമില്ല, ബാക്കിയെല്ലാം ചേർന്ന് വരുമ്പോൾ അത് ശരിയായിക്കോളും. ഓരോ മുട്ട വീതം ഞാൻ ചേർത്ത് ഒന്ന് അടിച്ചിട്ട് മാറ്റുകയാണ് കേട്ടോ. രണ്ടാമത്തെ മുട്ട ചേർത്തു, അതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മൂന്ന് മുട്ട ചേർത്തു കേട്ടോ ഞാൻ. ഇതെല്ലാം കൂടെ ഒന്ന് കൂടി യോജിച്ച് കിട്ടണം. സൈഡൊക്കെ ഒന്ന് കൂടി യോജിച്ച് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വനില എസൻസ് ചേർത്തു. അതും കൂടെ ബീറ്റ് ചെയ്തു. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ചേർത്തിട്ട് വളരെ സ്ലോ സ്പീഡിലിടണം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. ജസ്റ്റ് ഒന്ന് കൂടി യോജിച്ച് കിട്ടിയാൽ മതി, ഓവർ ബീറ്റ് ചെയ്യരുത്. നമുക്ക് ഉടൻ തവിയും കൊണ്ടോ അല്ല സ്പാച്ചുലയും കൊണ്ടോ കൂടി യോജിപ്പിച്ചെടുത്താലും മതി. ഇനി പൊടി കുറേശ്ശെ കുറേശ്ശെ യോജിപ്പിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഷുഗർ സിറപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഷുഗർ സിറപ്പ് ഞാനിവിടെ പഞ്ചസാര കരിച്ചത് തണുത്ത് റെഡി ആയിരിപ്പുണ്ട്. അപ്പോൾ അതും കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര കപ്പ് പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നിറം മാറുന്ന വരെ തവിയൊന്നിട്ട് ഇളക്കാതെ കരിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ അര കപ്പ് വെള്ളമൊഴിച്ചു. പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിക്കുക. എന്നിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നല്ല ഇങ്ങനെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്പം ഇനി ബാക്കിയുള്ള പൊടിയും ഈ ഷുഗർ സിറപ്പും മിക്സ് ചെയ്തൊഴിച്ച് യോജിപ്പിച്ച് മാറ്റാം നമുക്ക്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ചിരകിയത് പീൽ ചെയ്തത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ള വെള്ള കളറൊന്നും എടുക്കരുത് കേട്ടോ. നല്ലൊരു ഫ്രൂട്ടി ഫ്ലേവർ കിട്ടും നമുക്ക്, ആ ഓറഞ്ചിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും നമുക്ക് കേക്കിന്. ഞാൻ പറഞ്ഞല്ലോ റിച്ച് ഫ്രൂട്ട് കേക്കാണ്. ബാക്കിയത്തെ നമ്മുടെ ഷുഗർ സിറപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് പൊടിയും കൂടെ ഉണ്ട് അതിനകത്തേക്ക്. നമ്മുടെ ഞാൻ കഴിഞ്ഞ വർഷം പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സോക്കായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ബാക്കി കുറച്ച് പൊടിയും കൂടെ ഉണ്ട് അതിനകത്തേക്ക് നമുക്കിട്ട് ഒന്നര കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത്, ഒരു വർഷം സോക്ക് ചെയ്താണ് എടുക്കുമ്പോൾ തന്നെ നല്ല സൂപ്പർ മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം റെഡിയാക്കി വെച്ചിരുന്നായിരുന്നു. അപ്പോൾ നന്നായിട്ട് സോക്കായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ബാക്കിയുള്ള പൊടിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് കേക്ക് ഉണ്ടാക്കുമ്പോൾ താഴേക്ക് താന്നു പോകാതിരിക്കും. മിക്സ് ചെയ്ത ആ മിക്സർ ബാക്കിയുള്ളതും കൂടെ യോജിപ്പിച്ച് നമുക്ക് ബാക്കിയുള്ള ആ ഫ്രൂട്ട് മിക്സ്ചറും പൊടിയും കൂടെ ഇതിനകത്തേക്ക് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. ഞാനൊരു കാൽ കപ്പ് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നുറുക്കിയെടുത്താണ്. കാഷ്യൂസ് ഉണ്ട്, ആൽമണ്ട് ഉണ്ട്, വാൽനട്ട്സ് ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ നുറുക്കി ചേർത്ത് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ നിറയെ ബ്ലാക്ക് കറൻറ്റ് ജാം ചേർത്തു. അതുപോലെ ഓറഞ്ചിൻ്റെ ജാമും ഒരു ടേബിൾ സ്പൂൺ ചേർത്തു. അപ്പം നല്ല റിച്ചായിട്ടുള്ള ഫ്രൂട്ടി ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് ഞാൻ സ്ക്വയർ ആയിട്ടുള്ള ഒരു പാത്രം അതാണ് കേക്ക് ടിന്നിലാണ് റെഡിയാക്കി എടുക്കുന്നത്. കാഷ്യൂസൊക്കെ വെച്ച് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മിനിറ്റ്സ് ബേക്ക് ചെയ്തപ്പോൾ റെഡിയായി. അപ്പോൾ റെഡിയായി ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മളിങ്ങനെ ഹോളെടുത്ത് ഇങ്ങനെ കേക്ക് റെഡിയായി നോക്കുന്ന ആ ഒരു ടൂത്ത് പിക്ക് പോലുള്ളത് കുത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച്, എൻ്റെ കയ്യിലിരിക്കുന്ന വിസ്കിയാണ്, അത് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കേക്ക് ടിന്നിലെടുത്ത് വെക്കാം, ഒരാഴ്ച വരെയൊക്കെ ഒരു കുഴപ്പമില്ലാതിരിക്കും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് മോയ്സ്ചറായിട്ടുള്ള റിച്ച് ഫ്രൂട്ട് ഫ്രൂട്ട് കേക്ക് റെഡിയായി കിട്ടും. കുറച്ച് നാൾ ഇരിക്കുകയും ചെയ്യും. നമുക്ക് നേരത്തെയൊക്കെ തയ്യാറാക്കി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you thank you for watching G and B Vlogs. Bye bye.